ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരു ട്രാവൽ വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ റെഡിയായി സെറ്റ് ആയിട്ടിരിക്കുവാണ്. കണ്ട എല്ലാരും വേണ്ട ക്യാമറ ഇവിടാ.
ഹലോ,
അപ്പൊ എല്ലാരും റെഡി ആയിട്ട് നിൽക്കുവാണ്. ഇപ്പൊ സമയം കറക്റ്റ് അഞ്ചു മണിയായിട്ടുണ്ട്. അപ്പൊ ഒരു മൂന്നര ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാരും പോക്കി ഞങ്ങൾ റെഡി ആയി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ട്രാവൽ ചെയ്യുന്നത് നമ്മൾ കന്യാകുമാരിയിലോട്ടാണ്. അപ്പൊ കന്യാകുമാരി പോകുന്ന വഴിക്ക് കുറെ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി കയറുന്നുണ്ട്. അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പം ഇന്നത്തെ ട്രാവൽ വീഡിയോയില് നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അപ്പൊ ഞങ്ങള് രാവിലെ ഇറങ്ങിയപ്പോ തന്നെ ഇച്ചിരി ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് നിർത്തിയതാണ്. അല്ല, എല്ലാവരും നിന്ന് ചായ കുടിക്കുവാണ്.
ചായ കേൾക്കും.
ചായയും കേക്കും അല്ലേ? രാവിലെ ചായയും വെട്ട് കേക്കും ഒക്കെ ഉണ്ട്. അവര് അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. ആ കാണുന്നത് ജഡായുപ്പാറയാണ്. ഇപ്പം നമ്മളവിടെ പോയിരുന്നു. പക്ഷേ എൻട്രി ടൈം രാവിലെ ഒമ്പത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ ഒത്തിരി നേരത്തെ ആയതുകൊണ്ട് അവിടെ കയറാതെ തിരിച്ചിങ്ങ് പോന്നു.
അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മുടെ ഹോട്ടൽ ബിസ്മില്ല എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. നമ്മളിപ്പം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇറങ്ങിയാണ്. ചായ മിഠായി, ചായ മിഠായി കട അങ്ങനെ ഒരു ഇതും കാണുന്നുണ്ട്. സീ ഫുഡ്സ് ഒക്കെ ഉള്ള കടയാണ്. ഇത് കണ്ടില്ലേ, അയല, മത്തി, വേൽപ്പാറ, വാള ഫ്രൈ, നെത്തോലി ഫ്രൈ എല്ലാം
ഒരുപാട് ഐറ്റംസ് അവർ പറഞ്ഞെങ്കിലും എല്ലാവർക്കും സ്ട്രൈക്ക് ചെയ്തത് പൊറോട്ട അല്ലേ?
പൊറോട്ടയാണ്. അതെ,
പക്ഷെ പൊറോട്ടയും മുട്ടയും അതുപോലെ തന്നെ പൊറോട്ടയും കടലയും ഒരു അടിപൊളി കോമ്പിനേഷനാണ് അല്ലേ? സൂപ്പർ കോമ്പിനേഷൻ. നല്ല ചൂട് പൊറോട്ടയും നല്ല കടലക്കറിയും മുട്ടക്കറിയും.
രാവിലെ ഒരു കാലിച്ചായ മാത്രം കഴിച്ചുകൊണ്ടാവും എല്ലാവർക്കും നല്ലപോലെ വിശന്നിരുന്നു. അതുകൊണ്ടാവും എല്ലാവരും ഫുഡ് വയറ് നിറയെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, കറികൾക്കൊക്കെ നല്ല രുചിയായിരുന്നു.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസും തന്നെയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ വട്ടപ്പാറ എത്തിയിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ആയിട്ടുണ്ട്. വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും എല്ലാവരും ഓക്കെ അല്ലേ?
ഓക്കെ, എന്നെ കാണുന്നില്ല. ഹായ് ചേട്ടാ, ഹായ് പറഞ്ഞു.
അപ്പൊ നമ്മുടെ ഷോർട്സിനും വീഡിയോസിനും ഒക്കെ അടിപൊളിയായിട്ട് കമന്റും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്. അപ്പം ഒത്തിരി പേര് നമുക്ക് നിങ്ങളുടെ വീഡിയോ അടിപൊളിയാണ്, കിടിലനാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അല്ല നേരിട്ടും കണ്ടു പറയുന്നുണ്ട്, നമ്മളെല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ എന്നാണ് കൂടുതലും പറയുന്നത്. പക്ഷെ നമുക്കങ്ങനെ ഇടാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ മടിയനും മടി, സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ അതുകൊണ്ടൊന്നും അല്ല, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്.
എല്ലാരും ജോലി, എല്ലാരും വർക്ക്, ആർക്കും സമയമില്ല.
ജോബ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സൺഡേ സാറ്റർഡേ ഒക്കെയാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ടാണ്, നമ്മളത്ര ഫേമസോ അല്ലെ വലിയ കാര്യങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വീഡിയോ ചെയ്യുന്നതും എല്ലാം. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതെ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും.
കന്യാകുമാരി ട്രിപ്പ് നമ്മൾ ഫുൾ vlog ആക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ വീഡിയോസ് എടുക്കുന്നത് സാധാരണ പിന്നെ ശനി ഞായറാഴ്ചകളിലാണ്. ശനിയാഴ്ചകളിൽ പിന്നെ ഇവർ ആദിനാട്ടോട്ട് വരികയോ അല്ലെങ്കിൽ ഞങ്ങൾ ചിങ്ങൂരിലോട്ട് പോവുകയോ ചെയ്യാണ്. അപ്പം ചില ഞായറാഴ്ചകളിൽ നമുക്കങ്ങനെ ഒത്തുകൂടാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് പല ആഴ്ചകളിലും വീഡിയോസ് മിസ്സായി പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഏതായാലും യാത്ര തുടരുകയാണ്. അപ്പോൾ അതേ നല്ല നാടൻ കരിക്ക് കുടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഇറങ്ങിയാണ് കേട്ടോ. നല്ല നമ്മളെടുത്ത് കൊടുത്തു. ചേച്ചി അവിടെ കരിക്ക് വെട്ടുന്നുണ്ട്. ഇപ്പം നല്ല കരിക്ക് നല്ല സെറ്റ് ചെയ്ത് വെട്ടിയിട്ടുണ്ട്. പിടി കുടി.
കരിക്ക് കുടിച്ചപ്പോ നല്ല ആശ്വാസം ഉണ്ട് ഇല്ലയോ? വേണ്ടായോ, മതിയോ?
മതി, ഞാൻ കുടിച്ചു. നല്ല കരിക്കായിരുന്നു.
ഉച്ചസേ ഇഷ്ടപ്പെട്ടു.
ഞങ്ങളിപ്പോ കന്യാകുമാരി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോലീസ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തമിഴ്നാട് അല്ലേ അല്ലേ തമിഴ്നാട്ടിലേക്ക്
ആ കടക്കുക.
സൂപ്പർ.
നല്ല നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ ചേട്ടാ.
ഇവിടെ എത്തിയപ്പോഴാണ് സൂപ്പർ വ്യൂ അല്ലേ?
അയ്യോ അടിപൊളിയേ.
ഇതുവരെ സത്യം പറഞ്ഞ ഇതുവരെ ബോറിംഗ് ആയിരുന്നേ, ഇപ്പഴ സൂപ്പർ വ്യൂ.
സത്യം പറഞ്ഞാൽ ഈ കന്യാകുമാരിയിലേക്ക് വരുമ്പോ നമ്മള് റോഡ് വഴി വരുവാണെങ്കിൽ വരല്ലോ എന്ന് തന്നെ പറയാം. കാരണം വെറും ബോറ് യാത്രയാണ്.
ഇതുവരെ ബോറായിരുന്നു, ഇപ്പൊ ഇപ്പൊ
പക്ഷെ ഇവിടെ ഈ കന്യാകുമാരി ഇതിലോട്ട് കയറിയപ്പോ നല്ല ഒരു വൈബ്, നല്ല രസമുണ്ട്.
അത് തിരുവനന്തപുരം വരെ പ്രശ്നമാണ്. കാരണം നമ്മൾ റോഡ് മാർഗം വേറെ ഒന്നും കാണാനൊന്നുമില്ല. നോർമൽ റോഡ് വ്യൂ ആണ്.
റോഡ് മാർഗം വരുമ്പം സൈഡിലൊന്നും വ്യൂ ഒന്നുമില്ല, കാണാനൊന്നുമില്ല. സൂപ്പർ.
ഇപ്പൊ നമ്മള് ബോർഡർ കടന്ന് ഇതിപ്പോ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ്, തമിഴ്നാട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ്. അവിടേക്കാണ് നമ്മൾ എന്റർ ചെയ്തിരിക്കുന്നത്.
അയ്യോ അടിപൊളി,
കിട്ടില്ല കിട്ടില്ല.
അവിടൊക്കെ ഇറങ്ങി ഒന്ന് നടക്കാൻ തോന്നുന്നു ശരിക്കും.
എങ്ങനെയുണ്ട് മിച്ചസ്, എങ്ങനെയുണ്ട്?
സൂപ്പർ. ബഹളം വെക്കടി.
ദാണ്ടെ ദാണ്ട് ഇവിടെ ഇതുകൊണ്ട് അതുകൊണ്ട് ആൾക്കാർ ഇറങ്ങി ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്കൂടെ ഇറങ്ങിയാലോ?
നമുക്ക് ഏതായാലും അങ്ങോട്ട് അപ്പുറത്തോട്ട് ചവിട്ടി നിർത്താം.
സ്ഥലമില്ല. ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡിനൊട്ടും വീതിയില്ല. അപ്പൊ സൈഡിലൊന്ന് ഒതുക്കിയിട്ട്
കുറച്ചുകൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ.
പിള്ളേരെ കൊണ്ട് ഭയങ്കര റിസ്ക്കാ.
അടിപൊളി ഒരു വ്യൂ കണ്ടപ്പോ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലം വന്നപ്പോ ഞങ്ങൾ അങ്ങ് ഇറങ്ങി കേട്ടോ.
അത് തന്നെ.
ഞാനിപ്പോ നിച്ചൂസിനും പിള്ളേർക്കും വെള്ളത്തിൽ ഇറങ്ങിയേ പറ്റുള്ളൂ. ഞങ്ങളിങ്ങനെ സമ്മതിക്കാതെ നിക്കുവാ. ആ സൂപ്പർ ഒരു ഫോട്ടോ ഇവിടെ എടുക്കണേ.
ഓ ആനപ്പുറത്തിരിക്കാൻ ഞങ്ങൾ മൂന്നുപേരും.
അത് അടിപൊളി വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട് നോക്കിക്കൊണ്ടിരിക്കാൻ. ഇവിടുന്ന് പോവാൻ സത്യത്തിൽ തോന്നുന്നില്ല, പക്ഷെ നല്ല വെയിലുണ്ട്. ഞങ്ങൾ എന്തായാലും ഇപ്പൊ അങ്ങ് പോകും. നിച്ചൂസിന് വെള്ളത്തിൽ ഇറങ്ങി കളിക്കണമെന്നൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ? അടിപൊളി വ്യൂ. ഈ വെയിലൂടെ ആയപ്പോ ഭംഗി കൂടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ തണലായിരിക്കണം നമുക്ക് ഇച്ചിരൂടെ.
തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് ഞങ്ങൾ എത്തിയേക്കുവാണ്. അവിടെ ആർച്ചൊക്കെ അവിടെ ഉണ്ട്, അവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വെള്ളച്ചാട്ടം ഇതാണ് വെള്ളച്ചാട്ടം.
ആ അതുകൊണ്ട് വെള്ളച്ചാട്ടം, അതുകൊണ്ട്
വെള്ളച്ചാട്ടവും ഇല്ല, ഒന്നുമില്ല.
ആ ബസ്.
ഗൈസ് പണി കിട്ടി, ഗൈസ് മുട്ടൻ പണി കിട്ടി.
വെള്ളച്ചാട്ടം കാണാൻ വന്ന രാഹുല്, സുബി, ആര്യ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ.
അടിപൊളി വിഷ്വലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞങ്ങള് ഗൂഗിളിലൊക്കെ തപ്പി നോക്കിയിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ നമ്മളിപ്പം ഈ സമയമാണ്ടായിരിക്കും അല്ലേ, സമയത്തിന്റെ ഇതായിരിക്കും.
അറിയത്തില്ലേ? പക്ഷെ ഇവിടെ കുറെ ഒഴുക്കുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ എന്നാലും പക്ഷെ വിചാരിച്ച പോലത്തെ വിചാരിച്ച പോലത്തെ ഇതൊന്നുമില്ല.
ഇവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് കണ്ടേ, ഇവിടെ ഒന്നും വെള്ളമില്ല.
പക്ഷെ അപ്പുറത്ത് ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ്
അത് കുറച്ച് വെള്ളം അവിടെ തടഞ്ഞ് കെട്ടി നിർത്തിയിട്ടുണ്ട്. കണ്ടോ, വെള്ളം അവിടെ തടഞ്ഞ് കെട്ടി നിർത്തിയേക്കുവാ.
ആ അതെ അതെ. ഇപ്പൊ ഗൈസ് ആ പാടുള്ളൊരു വെള്ളച്ചാട്ടം ഇതാണ്. ബാക്കി എല്ലാം വറ്റു വരണ്ട് കിടക്കുവാണ്. പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
തണുപ്പുണ്ടല്ലേ?
ആ നല്ല ഉച്ചയാണെങ്കിലും നല്ല തണുപ്പും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഈ പാലം, ആ പാലം കയറി ഇങ്ങനെ നടക്കായിരിക്കും അല്ലേ?
ആ പാലം കയറി ഇങ്ങനെ വരാം. പക്ഷെ വെള്ളം ഉണ്ടെങ്കിലേ ആ പാലത്തിൽ നല്ല വ്യൂ ആയിരിക്കും.
ആ അതെ അതെ.
അവിടെയാണ് ബോട്ടിംഗ് ഉള്ളത്, ബോട്ട് ക്ലബ്ബുണ്ട് അവിടെ.
അവിടെ ചെറിയ
കുറച്ച് ഭാഗത്ത് വെള്ളം അവിടെ ആണ്ട് അത് വെള്ളം കെട്ടി നിർത്തിയേക്കും. എന്നിട്ട് അവിടെയാണ് ബോട്ടിംഗ് ഉള്ളത്.
അവിടെ ചിൽഡ്രൻസിന്റെ പാർക്കും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അവിടെ പാർക്കുണ്ട്, ചെറിയ പാർക്കുണ്ട്.
ഇപ്പോൾ വെള്ളച്ചാട്ടം കാണാത്തുള്ള വിഷമത്തിൽ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ വഴിയോരത്ത് ഗോലി സോഡ, അതും പല പല ഫ്ലേവറിലുള്ള ഗോലി സോഡ, അതുപോലെ തന്നെ പഴയകാല മിഠായി, പുളിമുട്ടായി, അങ്ങനത്തെ കുറേ മിഠായിസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മാംഗോ, വാട്ടർ മെലോൺ, പൈനാപ്പിൾ ഇതൊക്കെ ഉപ്പിലിട്ടത്, ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും കൊതി തോന്നി. അങ്ങനെ ഞങ്ങൾ ഓരോന്നോരോന്നോരോന്ന് മേടിച്ച് അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഗോലി സോഡ
ഗോലി ഇങ്ങതാ. ഗോലി
ഗോലി സോഡ കൂട്ടിക്കാം.
ഫ്ലേവേഡ് സോഡ അല്ലേ?
ഉം.
ഗോലി വരത്തില്ല
ഇല്ല, അതവിടെ തടഞ്ഞിരിക്കും.
ഇത് കുടിച്ചിട്ടില്ലല്ലേ നിച്ചൂസിന്റെ? ഇതൊക്കെ
പണ്ട് ഗോലി സോഡ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഫ്ലേവർ ഉണ്ടായിരുന്നില്ല, നോർമൽ സോഡയായിരുന്നു.
എങ്ങനുണ്ട്? യാത്ര തുടർന്ന് നാഗർകോവിലെത്തിയപ്പോൾ എല്ലാവർക്കും വിശന്നിരുന്നു. രണ്ടു മണി കഴിഞ്ഞിരുന്നു. റഹ്മത്ത് ഹോട്ടലിൽ കയറി ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ക്വാളിറ്റി ആയാലും ക്വാണ്ടിറ്റി ആയാലും നൈസായിരുന്നു. മാളൂസ് ഓർഡർ ചെയ്തത് ഊണാണ്. മൂന്ന് തരം കൂട്ടാനും സാമ്പാറും മീൻചാറും ഒക്കെ ഉണ്ടായിരുന്നു, വിത്ത് പപ്പടവും. അടിപൊളി ഒരു ഹോട്ടലായിരുന്നു. അതിൽ ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പ്രൈസിൻ്റെ കാര്യമാണെങ്കിലും നൈസായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് എൻജോയ് ചെയ്ത ശേഷം യാത്ര വീണ്ടും തുടർന്നു.
ഇതാണ് മരുത്വാമല. നാഗർകോവിലിൽ നിന്ന് കന്യാകുമാരിക്ക് പോകുന്ന വഴിയിൽ കന്യാകുമാരിക്ക് അഞ്ച് കിലോമീറ്റർ മുമ്പേ ഇടതുവശത്തായാണ് മരുത്വാമല സ്ഥിതി ചെയ്യുന്നത്. ഒറ്റയടി എന്നാണ് ഈ പ്രദേശത്തിന്റെ പേര്. യുദ്ധത്തിൽ ബോധരഹിതരായ രാമലക്ഷ്മണന്മാരെ രക്ഷിക്കാനായി ഔഷധ സസ്യങ്ങളുള്ള മല അടർത്തിയെടുത്ത് ഹനുമാൻ പറന്നുവരവേ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് വഴുതി വീണ മലയാണ് മരുത്വാമല.
നമ്മളേതായാലും ഇവിടെ വഴിയോരത്തെ പനന്നൊക്കെ കണ്ടപ്പം അത് വാങ്ങിയിട്ടുണ്ട്. പണ്ടൊരിക്കൽ നമ്മൾ ശിവകാശി പോയ സമയത്ത് ഇത് റോഡരികിൽ നിന്ന് നമ്മളിതിൻ്റെ കള്ളും ഇതും ഉൾപ്പെടെ കിട്ടിയായിരുന്നു. പക്ഷെ അത് വാങ്ങിച്ചപ്പോൾ ഭയങ്കര റേറ്റായി. അതായത് അവർ ഒരു ചെറിയ കപ്പിൽ ഒഴിച്ചു തന്നതിന് വരെ ഭയങ്കര റേറ്റ് വാങ്ങിച്ചു. അത് ഇപ്പം പലരും ഇപ്പം റീൽസായിട്ട് ഒരുപാട് വീഡിയോസ് Instagram ഇൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ വിലയാണ് അന്വേഷിച്ചത്. ഇത് ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മൾ രണ്ടെണ്ണം വാങ്ങി. അപ്പം ഈ ഇതൊക്കെ നമ്മൾ കന്യാകുമാരി പോകുന്ന റൂട്ടാണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ മേടിക്കുന്നതായിരിക്കും നല്ലതല്ലേ?
അതെ, ഇങ്ങനെ വാങ്ങിക്കുന്നതാണ് നല്ലത്.
അന്ന് പണി കിട്ടിയോണ്ട് പേടിയായിരുന്നു വാങ്ങിക്കാൻ.
അന്ന് പണി കിട്ടേണ്ട പേടിയായിരുന്നു. ഏതായാലും നമ്മളിവിടെ നിർത്തി വിലയൊക്കെ ചോദിച്ചിട്ടാണ് വാങ്ങിച്ചത്. ഇങ്ങനെ വാങ്ങിക്കുക.
ഇപ്പൊ ഒരെണ്ണത്തിന് എത്ര രൂപ?
ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ. ഇത് ഒരെണ്ണത്തിനകത്ത് നാലെണ്ണം ഉണ്ട്, ഒരെണ്ണത്തിനകത്ത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് കഴിച്ചു നോക്കട്ടെ. എന്നാ ബായ് പിടി.
അപ്പൊ ഞങ്ങൾ കന്യാകുമാരി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ രാജ പാലസ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് റൂം എടുത്തത്. നല്ല അടിപൊളി നൈസ് റൂമാണ്. ഇതുപോലെ തന്നെ സെയിം റൂം വേറെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ബാത്റൂം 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 ഒക്കെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഉണ്ട് ഒരു വിൻഡോ ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ഫാമിലിക്ക് വന്നാൽ താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. ഇപ്പൊ തന്നെ നമുക്ക് നമുക്ക് ബ്ലാങ്കറ്റും ടവലും തരും.
വൃത്തി കാര്യങ്ങളെല്ലാം ഉണ്ട്, നീറ്റാണ്.
ഉം നീറ്റാണ്, അടിപൊളിയാണ്.
ടി വി ഉണ്ട്.
അതാണ് ടി വി ഉണ്ട്.
അപ്പം നമ്മളിത് ബുക്ക് ചെയ്തത് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി ഫോണിൽ വിളിച്ചിട്ടാണ് ഇവരെ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റൂമിന് ആയിരം രൂപയാണ്. ഇങ്ങനത്തെ രണ്ട് റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരം രൂപയാണ് നമ്മൾ പേയ്മെന്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവരുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിന്റെ സൈറ്റിന്റെ ലിങ്കും കൂടെ നമ്മൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വിളിച്ച്. അതുപോലെ തന്നെ ഇതിപ്പം നോർമൽ റൂമാണ്. ഇതിലേക്കൂടെ രണ്ട് ബെഡുള്ള റൂമുകളും ഉണ്ട്. അപ്പം നമ്മുടെ കൺവീനിയൻസ് എങ്ങനെയാണെന്നതനുസരിച്ച് അവർ നമുക്ക് റേറ്റ് പറഞ്ഞു തരും. നമ്മളെടുത്ത റൂമിന് തൗസൻഡ് റുപ്പീസായി.
അപ്പോൾ കന്യാകുമാരിയിലെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.